ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ രാജി ചായയുമായിട്ട് രാഹുലിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. രാഹുൽ അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, നിന്റെ ചായ ഒന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട്. രാജി അപ്പോൾ ആഹാരത്തിനോട് എന്തിനാണ് ദേഷ്യം കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, സീമ ചായ കൊണ്ട് തന്നാലും വാങ്ങി കുടിക്കുമല്ലോ, അതുപോലെ കരുതി കുടിച്ചേക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് രാജിയുടെ കയ്യിൽ നിന്നും വാങ്ങുന്നു. അതിനുശേഷം വായിലേക്ക് വെക്കുമ്പോൾ ഉപ്പിന്റെ രുചി വന്നിട്ട് രാഹുൽ തുപ്പുന്നുണ്ട്. രാഹുൽ ചോദിക്കുന്നുണ്ട്, നീ മനഃപൂർവ്വം എനിക്ക് ഇങ്ങനത്തെ ചായ ഉണ്ടാക്കി തന്നതല്ലേ എന്നൊക്കെ. രാഹുൽ ബഹളം വെക്കുന്നത് കേട്ടുകൊണ്ട് ദേവയാനിയമ്മയും അവിടേക്ക് വരുന്നുണ്ട്. ദേവയാനിയമ്മ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നു. രാഹുൽ അപ്പോൾ ഉപ്പ് ചായയുമായിട്ട് രാജി വന്ന കാര്യമൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ദേവയാനിയമ്മയ്ക്കും ദേഷ്യം വരുന്നുണ്ട്. ദേവയാനിയമ്മ ചോദിക്കുന്നുണ്ട്, എന്റെ മകനെ കൊല്ലാനാണോ നിന്റെ പുറപ്പാടെന്നൊക്കെ. രാഹുൽ രാജി അടിക്കാനൊക്കെ ചെല്ലുന്നുണ്ട്. ആ സമയത്ത് ഗംഗ വന്ന് തടയുന്നു. ഗംഗ പറയുന്നുണ്ട്, ചുമ്മാതെ പ്രശ്നമുണ്ടാക്കരുത്, ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് അറിയണമെങ്കിൽ ഈ വീഡിയോ നോക്കാനെന്ന് പറയുന്നു. ഇത് കണ്ടു കഴിഞ്ഞിട്ട് ചെയ്ത ആളോട് നിങ്ങൾ ഇങ്ങനെ തന്നെ പെരുമാറുമോ എന്നൊക്കെ ഗംഗ ചോദിക്കുന്നുണ്ട്. വീഡിയോയിലാണെങ്കിൽ രണ്ടുപേരും ഹൈമാവതി ചായയിൽ ഉപ്പ് കലർത്തുന്നത് കാണുന്നുണ്ട്. ഗംഗ പറയുന്നുണ്ട്, ആന്റിയും കൂടെ ചിലപ്പോൾ ഇതിന് കൂട്ടുനിന്നതായിരിക്കുമെന്നൊക്കെ. വീഡിയോ കണ്ടതിന് ശേഷം രാഹുലും ദേവയാനിയമ്മയും ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോകുന്നുണ്ട്. രാജി ഗംഗയോട് ചോദിക്കുന്നുണ്ട്, ഈ വീഡിയോ എപ്പോ ചേച്ചി എടുത്തെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഹൈമാവതി ആന്റിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയത് കൊണ്ട് എടുത്തതാണെന്ന്. രാജി പറയുന്നുണ്ട്, രാഹുലേട്ടന്റെ ഇങ്ങനത്തെ ഒരു പെരുമാറ്റം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ലെന്നൊക്കെ. ഗംഗ അപ്പോൾ സമാധാനിപ്പിക്കുന്നുണ്ട്, എല്ലാം ശരിയാകും, എപ്പോഴും ഈ പ്രശ്നമൊന്നും നിലനിൽക്കത്തില്ല, ഒരു ദിവസം രാജിയും രാഹുലും മനസ്സിലാക്കുമെന്നൊക്കെ പറയുന്നു. ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് ക്ഷമയോടെ ആ ദിവസത്തിനായിട്ട് കാത്തിരിക്കാനെന്നൊക്കെ ഗംഗ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഗംഗ മഹിയോട് ആഹാരം കഴിക്കാനായിട്ട് വിളിക്കുന്നുണ്ട്. മഹി അപ്പോൾ ദേഷ്യപ്പെടുകയാണ്, എനിക്ക് ആഹാരമൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നു. നീ എൻ്റെ അടുത്ത് നിന്ന് ഒന്ന് പോയാൽ മതിയെന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് അവിടേക്ക് ദേവയാനിയമ്മ വരുന്നുണ്ട്. ദേവയാനിയമ്മയും ഗംഗയെ കുറ്റപ്പെടുത്തുകയാണ്. എൻ്റെ മകനാണെങ്കിൽ ചതി ചെയ്യുന്നവരെ ഒന്നും ഒരിക്കലും ഇഷ്ടപ്പെടാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ പറയുന്നുണ്ട്, എൻ്റെ മകൻ കഴിച്ചില്ലെങ്കിൽ ഞാനും കഴിക്കത്തില്ല, അതുകൊണ്ട് നീ കഴിച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ ഞാൻ കഴിക്കാമെന്നൊക്കെ സമ്മതിക്കുകയാണ്. മഹി കഴിക്കാനിരിക്കുന്ന സമയത്ത് ഗംഗ വിളമ്പി കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. മഹിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. ഗംഗ വിളമ്പി തരണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് ദേവയാനിയമ്മയാണെങ്കിൽ ശ്രേയയോട് വിളമ്പി കൊടുക്കാനെന്ന് പറയുന്നു. ശ്രേയ മഹിക്ക് വിളമ്പിയൊക്കെ കൊടുക്കുന്നുണ്ട്. മഹി കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ചുമയ്ക്കുന്നു. ആ സമയത്ത് ശ്രേയ തന്നെ വെള്ളം കൊടുക്കുകയും തലയിൽ തട്ടിക്കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ശ്രേയ തലയിൽ തട്ടിക്കൊടുത്തിട്ടും മഹിയുടെ ചുമ മാറുന്നില്ല. ആ സമയത്ത് ഗംഗ തട്ടിക്കൊടുക്കുന്നു. അതിനുശേഷം മഹിയുടെ ചുമയൊക്കെ പോകുന്നുണ്ട്. മഹി ഓഫീസിൽ പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗംഗ ബാഗുമായിട്ട് ചെല്ലുന്നുണ്ട്. മഹി അപ്പോൾ പറയുന്നുണ്ട്, അതവിടെ കാണാൻ വെച്ചാൽ മതിയെന്നൊക്കെ. ഗംഗ ബാഗ് അവിടെ വെക്കുന്നു. അതുപോലെ മഹി പോകാൻ നേരത്തെ ഷൂ ഒക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. പോകാൻ സമയത്താണെങ്കിൽ ആഹാരം കൊണ്ടുപോകാനെന്ന് പറയുന്നു. മഹി അപ്പോൾ എനിക്ക് ആഹാരമൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് കാറിൽ കയറി പോകുന്നു.
ശേഷം കാണിക്കുന്നത് ഗംഗ വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. mahi പെരുമാറിയതൊക്കെ ഓർത്തിട്ട് സങ്കടപ്പെട്ടിരിക്കുകയാണ്. ആ സമയത്ത് മാളു അവിടേക്ക് വരുന്നു. മാളു ചോദിക്കുന്നുണ്ട് ഗംഗയോട് എന്തു പറ്റിയെന്ന്. ഗംഗ സങ്കടത്തോടെ പറയുന്നുണ്ട്, മഹിയേട്ടൻ ഇപ്പൊ എന്നെ ഇഷ്ടമല്ല, കാണുന്നത് പോലും ദേഷ്യമാണ്, എപ്പോഴും ദേഷ്യം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ ഗംഗയുടെ തോന്നലാണ്, അച്ഛന് ഗംഗയെ ഒരുപാട് ഇഷ്ടമാണെന്ന് എനിക്കറിയാമല്ലോ എന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിക്കുന്നതൊക്കെ ഒളിഞ്ഞു നിന്ന് ശ്രേയം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഗംഗ പറയുന്നുണ്ട്, മഹിയേട്ടൻ ശരിക്കും ആഹാരം പോലും കഴിക്കുന്നില്ല, എന്തെങ്കിലും അസുഖമൊക്കെ വരത്തില്ല എന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട്, അച്ഛന് ഇഷ്ടമുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കി ഗംഗ ഓഫീസിലേക്ക് പോകാനെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും ശരിയാകത്തില്ല, ഞാൻ പോയാൽ മഹിയേട്ടൻ എന്നോട് ദേഷ്യപ്പെടുമെന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട്, ഒന്നും ഉണ്ടാകത്തില്ല, അച്ഛൻ ഉണ്ടാക്കിക്കൊണ്ട് പോകാനെന്ന് മാളു നിർബന്ധിക്കുന്നു. മാളു നിർബന്ധിക്കുന്നത് കേട്ടിട്ട് ഗംഗ പോകാമെന്ന് സമ്മതിക്കുകയാണ്. ശേഷം ഗംഗ അടുക്കളയിൽ പോയിട്ട് മഹിക്ക് ഇഷ്ടമുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കുകയാണ്. അതേസമയം ശ്രേയ ഹൈമാവതിയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ഗംഗ അടുക്കളയിൽ പോയി പാചകം ചെയ്യുകയാണെന്ന്. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ ഉണ്ടാക്കുന്നെങ്കിൽ ഉണ്ടാക്കട്ടെ, അവൾ ഉണ്ടാക്കുന്നതിനൊക്കെ നല്ല കൈപുണ്യമാണെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ആ കാര്യമൊന്നും പറയാൻ വേണ്ടിയല്ല ഞാൻ വന്നത്, അവൾ അതെല്ലാം ഉണ്ടാക്കുന്നത് മഹിയേട്ടന് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയാണെന്ന് പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.